നമസ്കാരം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് മറുപടിയായി മുഖ്യമന്ത്രി devendrafadnavis. rahulgandhi വസ്തുക്കളെ വളച്ചൊടിക്കുകയാണെന്നും ജനഹിതത്തെ തള്ളുകയാണെന്നും ഫഡ്‌നാവിസ് കുറ്റപ്പെടുത്തി. ജനങ്ങളാൽ നിരസിക്കപ്പെട്ട രാഹുൽ ഇപ്പോൾ ജനഹിതത്തെയും നിരസിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. താനോ ഇവിടുത്തെ ജനങ്ങളോ ഇത്തരം ആരോപണങ്ങൾക്ക് ഒരിക്കലും മാപ്പ് നൽകില്ല എന്നും ഫഡ്‌നാവിസ് പറഞ്ഞു. ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് പകരം ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വാദങ്ങളാണ് rahulgandhi തന്റെ ലേഖനത്തിൽ ഉയർത്തുന്നതെന്നും ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിൽ ഫഡ്‌നാവിസ് പറഞ്ഞു. വോട്ടർമാരുടെ എണ്ണത്തിൽ അസ്വാഭാവികത ഒന്നും തന്നെയില്ല. ഫഡ്‌നാവിസ് വ്യാജ വോട്ടർമാരെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണവും ഫഡ്‌നാവിസ് തള്ളി. യുവ വോട്ടർമാരുടെ വർധനവ് മുൻകാല പ്രവണതകളുമായി പൊരുത്തപ്പെടാവുന്നതാണെന്ന് ഫഡ്‌നാവിസ് പറഞ്ഞു. 2024 വോട്ടർമാരുടെ എണ്ണത്തിൽ അസ്വാഭാവികത നിറഞ്ഞ ഒരു കാര്യവും ഇല്ല എന്ന് തന്നെയാണ് ഫഡ്‌നാവിസ് പറയുന്നത്. അതായത് ഓരോ വർഷവും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ വോട്ടർ ലിസ്റ്റ് ഒന്നും കൂടെ ഒരു പുനർ ആയിട്ടൊന്ന് റീഷെഡ്യൂൾ ചെയ്യും. അങ്ങനെ ഓരോ സ്ഥലത്തും വോട്ടർമാരുടെ എണ്ണം വർധനവുണ്ടാകാറുണ്ട് എന്നാണ് ഫഡ്‌നാവിസ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ കത്തിൽ 26 ലക്ഷം യുവ വോട്ടർമാരുടെ കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് ശതമാനം വർദ്ധിച്ചത് പ്രതിപക്ഷത്തിനാണ് ഗുണം ചെയ്തതെന്നും ഫഡ്‌നാവിസ് ഉദാഹരണം സഹിതം വിശദീകരിച്ചു. രാഹുലിന്റെ ആരോപണങ്ങളെ ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും തള്ളി. ഭാരത് ജോഡോ യാത്ര മഹാരാഷ്ട്രയിലൂടെയാണ് കടന്നുപോയതെങ്കിലും അദ്ദേഹത്തിന് ഇവിടുത്തെ ജനങ്ങളുടെ പിന്തുണ ലഭിച്ചില്ല. യാത്രയിലുടനീളം സംവരണ നയങ്ങളെയും ഭരണഘടനയിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിക്കാനാണ് rahulgandhi ശ്രമിച്ചതെന്നും അദ്ദേഹം വിമർശിച്ചു. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിലെ അസ്വസ്ഥത കാരണമാണ് rahulgandhi ഇത്തരത്തിൽ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതെന്ന് BJP അധ്യക്ഷൻ JP Nadda കുറ്റപ്പെടുത്തി. ആത്മപരിശോധന നടത്തുന്നതിന് പകരം ഗൂഢാലോചനകളും യാതൊരു തെളിവുകളും ഇല്ലാതെ സംവിധാനങ്ങളെ അപകീർത്തിപ്പെടുത്താനാണ് rahulgandhi ശ്രമിക്കുന്നതെന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda കുറ്റപ്പെടുത്തിയത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് rahulgandhi ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ നിയമപ്രകാരമാണ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പുകളിലെ സുതാര്യതയും കൃത്യതയും ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടതാണെന്നും കമ്മീഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ സർക്കാർ ജീവനക്കാരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള അംഗീകൃത പ്രതിനിധികളും ഭാഗമാകുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെറ്റായ പ്രചരണങ്ങൾ രാജ്യത്തെ നിയമത്തോട് കാണിക്കുന്ന അനാദരവാണെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഉദ്യോഗസ്ഥരെ തരം താഴ്ത്തുന്നതിന് തുല്യമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതിനു ശേഷം കമ്മീഷനെ അപകീർത്തിപ്പെടുത്തുന്നത് അസംബന്ധമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ അവഹേളിക്കുന്നതാണ് രാഹുലിന്റെ നടപടിയെന്നും കമ്മീഷൻ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. News desk Tatwamayi TV.